ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ ദിവസത്തേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലത്തെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലത്തെ വീഡിയോ എന്ന് വെച്ചാൽ രാവിലെ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ്, അപ്പം മോക്ക് കൊണ്ടുപോകേണ്ട ചോറെല്ലാം വെച്ച് അതൊരു സ്റ്റെപ്പ് കഴിഞ്ഞ് പിന്നെ വൈകിട്ട് വൈകിട്ടത്തെ സോറി രാവിലെ അതിന് ശേഷം ഞാൻ കാപ്പി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ കാപ്പി ഉണ്ടാക്കുമ്പോൾ എൻ്റെ വീടും പരിസരമൊക്കെ ഒന്ന്, എനിക്ക് ഒത്തിരി സ്ഥലമൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാം. എനിക്ക് കുറച്ച് സ്ഥലമേ ഉള്ളേ. അപ്പോൾ അവിടെയൊക്കെ തൂത്തുവാരി വൃത്തിയാക്കി ചപ്പും ചവറും മാസത്തിലൊരിക്കൽ കുറേ പേപ്പറൊക്കെ കിട്ടും, അതെല്ലാം വേസ്റ്റ് പേപ്പറൊക്കെ അതെല്ലാം കത്തിച്ച് കളഞ്ഞിട്ട് ഇനി ഞാൻ രാവിലെ കാപ്പി ഉണ്ടാക്കാൻ പോകണം. ഞാൻ പറയണ കേൾക്കാവോ ഗൈസ്? പിന്നെ എൻ്റെ അടുക്കളയിലോട്ട് ഞാൻ കടക്കട്ടെ. രാവിലത്തെ എൻ്റെ മെയിൻ പണി ഇവിടെ എല്ലാം തൂത്ത് തുടച്ച്. എനിക്ക് ഇത്രയും സ്ഥലമൊക്കെ ഉള്ളൂ. അപ്പം എനിക്ക് തന്നെ കഷ് കഷ്ടിച്ച് നിൽക്കാൻ പറ്റിയ ഇടമാണേ. ഇവിടെയൊക്കെ തൂത്തിട്ട് മാറ്റം. എനിക്ക് കുറച്ച് ഇഞ്ചി കിട്ടിയത് ഞാൻ കൊണ്ട് വെച്ചിരിക്കുക വെയിലത്ത്. ഇന്നലെ വാങ്ങിച്ചിട്ട് വന്ന പച്ചക്കറിയാണ്. ഇത് എത്ര രൂപയുടെ പച്ചക്കറിയെന്ന് പറയാമോ? ഇത്രയും ഈ ബ ഈ പാത്രത്തിലിരിക്കുന്ന പച്ചക്കറി എത്ര രൂപയ്ക്കെന്ന് പറയാമോ? ഇപ്പം രാവിലെ സാമ്പാർ വയ്ക്കാൻ പോകണം. സാമ്പാർ വെച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കും. അപ്പം എൻ്റെ അടുക്കള ജോലിയൊക്കെ രാവിലത്തെ കുറച്ച് കഴിഞ്ഞ് ഇത് കൊണ്ടുപോയിട്ട് ബാക്കി വെച്ചിരിക്കുക. ചോറ്, ഒരു കഷ്ണം മീൻ വറുത്തതിൻ്റെ ബാക്കി, വെള്ളരിക്ക പച്ചടി, കുടിവെള്ളം തിളപ്പിച്ച്. അപ്പം ഞാൻ രാവിലെ നാലരയ്ക്ക് എഴുന്നേറ്റ് നാലരയ്ക്ക് എഴുന്നേറ്റ് മോക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രാവിലത്തെ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി. ഇനി വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും ഒരു പാത്രം പച്ചക്കറി എത്ര രൂപയെന്ന് ഒന്ന് ഗസ് ചെയ്ത് പറ പറ പറ.
തോട് കളയത്തില്ല. അപ്പം ഞാൻ പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. രാവിലെ ഇതേ ഇഡലി ഉണ്ടാക്കി ഇഡലി ഉണ്ടാക്കി സാമ്പാറും വെച്ച്. അപ്പം നമുക്ക് എനിക്ക് അവൾക്ക് മാത്രം മതി. അപ്പം ഞങ്ങളുടെ ആവശ്യത്തിന് നല്ല കുട്ടൻ കുറുവന ഇഡലി. അപ്പം ഇതേ ഈ സാമ്പാർ എൻ്റെ മോള് സ്കൂളിലും കൊണ്ടുപോകും ചുമ്മാ. അപ്പോൾ ഇത് രണ്ടു പേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് രാവിലത്തെ. അപ്പം ഇനി ചായയും കൂടെ ഒഴിച്ചെടുത്ത് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം ഗൈസ്. കൊച്ചിന് കൊണ്ടുപോകാൻ ചോറെടുത്ത് വെച്ചു. അപ്പോൾ അവൾക്ക് പച്ചടി, അവൾക്ക് സാമ്പാർ വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വച്ചിരിക്കണം. അപ്പോൾ അത് തണുക്കുമ്പോൾ അവൾക്ക് കോരി അടയ്ക്കാമല്ലോ, ഈ കുപ്പിയിൽ അടച്ചു കൊടുക്കും. നമുക്ക് കാപ്പി കുടിക്കാം. അപ്പം ഗൈസ് ഞങ്ങളിത് രാവിലത്തെ കാപ്പി കുടിക്കട്ടെ. ഇബിക്ക് വച്ചിട്ടുണ്ട്. ഇബിയേ ഉമ്മി വാങ്ങിച്ചിട്ടുണ്ടമ്മ. കൊച്ചു മീനും വാങ്ങിച്ചിട്ടുണ്ട്, വലിയ മീനും വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ മീൻ വാങ്ങിച്ചോടാ, മീൻ വാങ്ങിച്ചു. ഈ വിളി എന്താണെന്നറിയാം, നിങ്ങൾ വിചാരിക്കും കഴിക്കണത് കൊണ്ടിട്ടാണ് വിളിക്കുന്നത്. ഇവൻ കഴിക്കാൻ വേണ്ടിയിട്ടല്ല വിളിക്കണത് ഗൈസ്. അവിടെ മീൻകാരൻ അണ്ണൻ വന്ന് നിൽപ്പുണ്ടേ. ഇവൻ ഇവൻ കണ്ടില്ലേ ഞാൻ മീൻ വാങ്ങിക്കാൻ പോയത്, അതുകൊണ്ടിട്ടാണ്. എന്താ എന്താടാ ഇത് കഴിക്ക്, അവിടെ തറ എന്തെല്ലാം തുടങ്ങി.
ഒരു മലയാളിയല്ലേ?
അപ്പം രണ്ടിനും കൂടെ രാവിലത്തെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇവളെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് എനിക്ക് വീട്ടിൽ വേറെ വേറെ പണിയുണ്ട്. അല്ല അവളി ഞാൻ പറയട്ടെ, അത്രയും മലക്കറി എത്ര രൂപയെന്ന്?
പച്ചക്കറി.
പച്ചക്കറി അമ്പത് രൂപയാണ്. അപ്പം ഗൈസ് രാവിലെ മോള് പോയതിന് ശേഷം മീനൊക്കെ കിട്ടി പിന്നെ കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ കുറേ ജോലി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കിടന്ന് ഉറങ്ങി, സുഖമായിട്ട് ഉറങ്ങി. ഇപ്പം വീഡിയോ പിടിക്കുമ്പം ഏകദേശം ഒരു മണി കഴിഞ്ഞു, ഒന്ന് രണ്ട് മണിയൊക്കെ ആവേ. അപ്പോൾ ഉറങ്ങി എഴുന്നേറ്റ് പിന്നെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി. കാരണം എനിക്ക് നാലരയ്ക്ക് ഉറക്കമൊഴിച്ചുകൊണ്ടിട്ടേ എനിക്ക് നല്ല ഉറക്ക ക്ഷീണം വരും. അപ്പോൾ ഞാൻ പന്ത്രണ്ടര വരെ കിടന്ന് ഉറങ്ങി. അതിനുശേഷം അടുക്കളയെല്ലാം വൃത്തിയാക്കി ക്ലീനാക്കിയിട്ട് അപ്പം ഇന്നലത്തെ എൻ്റെ മോക്ക് ചപ്പാത്തി വെച്ചോണ്ടെന്ന് ഭയങ്കര ചിക്കൻ കറി കിട്ടിയേ. അപ്പം നല്ല സാധാരണ കടയിൽ നിന്ന് അങ്ങനെ കിട്ടത്തില്ല. അപ്പം നല്ല കുറുകുറുത്ത കറിയായിരുന്നു. ഞാൻ പിന്നെ അതൊക്കെ എടുത്ത് ഒഴിച്ച് നന്നായിട്ട് പറ്റിച്ചൊക്കെ എടുത്തപ്പോൾ ചില കടകളിലൊക്കെ അതൊക്കെ ഇതുപോലത്തെ കറി കിട്ടുമ്പോൾ ഞാൻ ഇതിനു മുമ്പ് നോക്കിയിട്ടുണ്ട്. അപ്പോഴും വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതി നോക്കി നോക്കുമ്പോൾ ഭയങ്കര ഉപ്പായിരിക്കും. പക്ഷേ ഇത് നല്ല ഉപ്പൊക്കെ നല്ല കറക്റ്റായിട്ട് വാങ്ങിച്ചു തന്നു. അപ്പം നല്ല കറിയൊക്കെ ആയിരുന്നു. അപ്പം ഞാനിതിനെ ചൂടാക്കി പറ്റിച്ച് വെച്ച് ഇന്നലത്തെ മീൻ കറിയൊക്കെ ഇരുന്നത് അത് പറ്റിച്ച് വെച്ചിട്ട് പിന്നെ ഇന്നത്തെ എൻ്റെ മീൻ കറി അടുപ്പിൽ തിളച്ചിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഇന്ന് ചൂര കിട്ടി. അപ്പം ഇന്ന് ചൂരയല്ല, ഇന്നലെ കിട്ടിയതാണ്. ഇപ്പം ഇന്ന് വള്ളിക്കൊഴിയാളയും കിട്ടി, മത്തി, ചെറിയ മത്തിയും കിട്ടി, അതെടുത്തില്ല. അപ്പം ഇന്നത്തത് അതിന് ചൂരക്കറി. അപ്പം ഞാൻ കാണിച്ചു തരാം. തിളയ്ക്കണ തിളപ്പ് കണ്ടാ ചിക്കൻ്റെ ഗ്രേവി ഞാൻ പറഞ്ഞില്ലേ, പറ്റിച്ച് നല്ല കട്ടിക്കറിയാണ്, നല്ല കട്ടിക്കിരിക്കണം. സാധാരണ ഇങ്ങനെ കിട്ടത്തില്ല. എനിക്കെന്നും പറ്റിച്ച് വയ്ക്കാൻ മീൻ കിട്ടും. പറ്റിച്ച് വെച്ചിരിക്കുന്നുണ്ടോ മുരിങ്ങയ്ക്ക്. അപ്പം കേസ് ഞാൻ രാവിലെ മീ അടുക്കളയിൽ ഏകദേശം പണിയെല്ലാം ഒതുക്കി മീൻകറിയൊക്കെ വെച്ച് ഇനി എനിക്ക് അടുത്ത ജോലിയെന്ന് വെച്ചാൽ കുറച്ച് തുണികൾ, ഒരു ചെറിയ ബേസിൽ കുറച്ച് തുണികൾ, ഞാനെല്ലാം കുറച്ച് കുഞ്ഞ് ഇച്ചിരിയേ ഉള്ളൂ ഇങ്ങനെയൊക്കെ പറയത്തുള്ളൂ. പക്ഷേ നിങ്ങൾ തന്നെ ചിന്തിക്കണം, ഇച്ചിരി ഇത്രയല്ല ഞാൻ പറഞ്ഞ ഇച്ചിരി എന്നാണ്. അപ്പം ഇനി ആ തുണികളെല്ലാം കഴുകിയിട്ടിട്ട് വന്നേ ഞാൻ ചോറ് കുളിച്ചിട്ട് ചോറ് കഴിക്കും. അപ്പം ഞാൻ തുണികൾ കഴുകാൻ പോകും. ഭയങ്കര മടിച്ചിയാണ്, പക്ഷേ എല്ലാം ചെയ്യും ഞാൻ. മനുഷ്യനല്ലേ, ഞാനും മനുഷ്യനാണല്ലോ. ദിവസത്തെ ജോലിയാണ്. കഥ അടച്ചിട്ട് പോകാം, നമുക്ക് പോകാം. ചെരുപ്പില്ല, എൻ്റെ ചെരുപ്പൊക്കെ അപ്പുറത്തോടെയൊക്കെ കിടക്കും. മാ തവളച്ചെരുപ്പിടാം, മാക്കർ ചെരുപ്പ്. ഞാൻ ഇതിനങ്ങനെ പറയണം, മാക്കർ ചെരുപ്പൊന്നും തവളച്ചെരുപ്പൊന്നും. എൻ്റെ അലക്കില്ലുണ്ട്. ഇതാണ് എൻ്റെ സാമ്രാജ്യം. ഇത്രയും തുണികളുണ്ട്. കഴുകിയിട്ടിട്ട് കണ്ട നമുക്ക് ഇവിടെ നിന്ന് തുണി കഴുകാം. കൊച്ചു കൊച്ചു കൂത്താ ഹേ കൊച്ചു കൂത്താ ഹേ. നിങ്ങൾ വിചാരിക്കേ ഈ നൈറ്റി എപ്പോഴും ഇടണം. ഈ നൈറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫ്രില്ലുള്ള നൈറ്റിയാണ്. ഫ്രില്ലുള്ള നൈറ്റി ഇറങ്ങിയ സമയത്ത് ഫസ്റ്റിൽ വാങ്ങിച്ചത് ഈ ഏരിയയിൽ ഞാനാണ്. അതിനുശേഷം ഇപ്പോൾ ഓരോരുത്തർ ഫ്രില്ലുള്ള നൈറ്റി വാങ്ങിക്കാൻ തുടങ്ങി. ഞാൻ ഇനിയും വാങ്ങിക്കും. എൻ്റെ അണ്ണൻ്റെ പറഞ്ഞാൽ കൊണ്ട് വാങ്ങിച്ച് വാങ്ങിച്ച് തരും. അപ്പം ഞാൻ തുണി കഴുകട്ടെ ഗൈസ്. തുണി കഴുകണമെങ്കിൽ അറിയാം.
തുണികളെല്ലാം കഴുകിയിട്ട് ഇനി വിരിക്കട്ടെ. തുണിയൊക്കെ വിരിച്ചിട്ട് നമുക്ക് പോവാം താഴെ. അപ്പോൾ തുണികളെല്ലാം വിരിച്ചു. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ, എൻ്റെ വീട്ടിൻ്റെ അവിടെ നിൽക്കുമ്പോൾ എല്ലാവരും ഞാൻ കാണിച്ചു തരാം ഗൈസ് കേട്ടോ. നല്ല രസമാണേ. കണ്ടോ, അതിൻ്റെ അപ്പുറത്ത് മലയുണ്ട്, മലയുടെ അപ്പുറത്ത് ആറുണ്ട്, ആറിൻ്റെ അപ്പുറത്ത് കടലുണ്ട്. പക്ഷെ ഒന്നും കാണാൻ പറ്റില്ല, എല്ലാം മരങ്ങളുകൊണ്ട് നിറഞ്ഞു നിൽക്കുക. എൻ്റെ വീടിൻ്റെ പരിസരം കണ്ടോ? ഇങ്ങനെ നോക്കുമ്പോൾ നല്ല ലൊക്കേഷനല്ലേ, നല്ല രസമുണ്ട്. റോഡാ, വണ്ടിയൊക്കെ കാണും, വണ്ടിയൊക്കെ കാണും. അത് റോഡാ, റോഡ് സൈഡിൻ്റെ. നമുക്കിനി താഴോട്ട് പോവാം. എൻ്റെ കത്തിരിക്കത്തായി നിൽക്കണുണ്ട്, ഉണങ്ങി വാടി. ഞാൻ എന്ന് എൻ്റെ മരത്തി
ബേസ് എടുക്കാതെ പോണത്.
അതവിടെ ഇരിക്കട്ടെ, തുണി ഉണങ്ങുമ്പോഴത്തേ എടുത്ത് വയ്ക്കാം.
ആ, അത് കമഴ്ത്തി വെച്ചിട്ട്.
എൻ്റെ വീട്ടിലെ ആത്തിച്ചെടിയാണ്, അതിൻ്റെ മൂട്ടിലൊരു പുളിച്ചിക്ക തൈയുണ്ട്. ആദ്യമായിട്ട് കായ്ച്ചപ്പോഴത്തേക്ക് ഇതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം കിട്ടിയേ, ഭയങ്കര സന്തോഷമായിരുന്നു. കുഞ്ഞൻ തൈ നിന്നാണ് എനിക്ക് ആദ്യമായിട്ട് പുളിച്ചിക്ക കിട്ടിയത്. കണ്ട, ഇത് വെട്ടിക്കളയാത്തെന്ന് വെച്ചാൽ എനിക്ക് നല്ല തണൽ കിട്ടും. ഞാൻ കായ്ക്ക് വേണ്ടിയിട്ടല്ല ഇട്ടിരുന്നത്, തണലിന് വേണ്ടിയിട്ട്. എൻ്റെ വെറ്റില കൊടിയുണ്ട്, എൻ്റെ വെറ്റില കൊടി, എൻ്റെ പിച്ചിത്തൈ. വീട്ടിലിരിക്കലും വിത്തിട്ട് പൊടിപ്പിച്ചാണ്. കണ്ട പൂക്കളെല്ലാം വിരിഞ്ഞു. ഇണക്കുരുവികളെ പോലെ രണ്ടുപേരിരിക്കുന്നു.
നല്ല രസമാണ് രണ്ടുപേരും ഇരിക്കണം, മിണ്ടാതിരിക്കണം. അപ്പം ഗൈസ്, ഞാൻ കുളിച്ചിട്ട് വന്നപ്പോഴത്തേ എൻ്റെ മോളൊന്നൊരു സിപ്പപ്പ് കൊണ്ടുവന്നു. അപ്പം ഇനി ഈ സിപ്പപ്പും കൂടെ കുടിച്ചിട്ട് ചോറ് കഴിക്കാം. പക്ഷേ അപ്പം ഞങ്ങൾ ചോറ് കഴിക്കട്ടെ. അപ്പം ഞാൻ ഇന്നലത്തെ മീൻ പറ്റിച്ചതാണ് എടുത്തത്. അമ്മയും മൂത്ത മോളും വന്ന് അവരവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മയ്ക്കും കൊടുത്ത് അമ്മയും കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ആ ചിക്കൻ്റെ ഗ്രേവി ഇല്ലേ, അത് പറ്റിച്ചതും ഇന്നലത്തെ, എനിക്കതൊക്കെ ഇഷ്ടം. ഞാൻ പണ്ടൊക്കെ കറിയൊക്കെ കളയുമായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ കളയത്തില്ല. ആഹാരത്തിൻ്റെ ബുദ്ധിമുട്ടറിഞ്ഞ് കഴിക്കണം. എനിക്ക് ഇന്നലത്തെ മീൻ പറ്റിച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് പറ്റിച്ച് വയ്ക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ ശ്വാസം മുട്ടുമോ എനിക്ക്.
ഇരുന്നും കിടന്നും ഇറങ്ങിയില്ല.
അപ്പം എൻ്റെ വീഡിയോ ഇതൊക്കെയാണ് ഗൈസ്.
നല്ലുള്ള പിള്ളേരെവിടെ?
അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരും. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ. കൊള്ളാം കേട്ടോ, നല്ല കറിയാണ്. അച്ചു, മറ്റേ ഗ്രേവി കറി കൂട്ടി കഴിച്ചു നോക്കിക്കേ.
എന്തരി? അതാ ഇഞ്ചി തരുന്നുണ്ട്. എന്തോ?
ഗ്രേവി കറി.
ഇഞ്ചിക്കറി, ഇഞ്ചിക്കറി.